Welcome back again. ഷർഫുമാണ് വിത്ത് റിയാസ്. ഞങ്ങളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ കാക്കഞ്ചേരി ഡൽഹിവറിൻ്റെ വെയർ ഹൗസിലുള്ളത്. അപ്പോൾ റിയാസ് ഒരു മോണിറ്റർ ഓർഡർ ചെയ്തിരിക്കണ്. അപ്പോൾ അത് ഡയറക്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചാൽ റിയാസ് ഇതിൻ്റെ മുന്നേ ഒരു ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ട് ഇവിടം വരെ വന്നിട്ട് സാധനം ഇവനിക്ക് വിളി, എനിക്ക് വിളി എന്തിനാന്ന് അന്ന് ഒരു വിളിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇവിടം വരെ വന്നിട്ട് ഇവിടുന്ന് റിട്ടേൺ പോയി.
ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഡയറക്റ്റ് നേരിട്ട് ഇവരെ വെയർ ഹൗസിൽ വന്നിട്ട് സാധനം വാങ്ങാൻ വന്നതാണ്. ഇനിയും നമ്മൾ ഓർഡർ ചെയ്ത സാധനം റിട്ടേൺ പോകണ്ടെന്നുള്ള രീതിയിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങളിങ്ങനെ സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മൾ സാധനം ബാക്കിലെത്തിയിട്ടുണ്ട്, നോക്കട്ടെ.
ലാസ്റ്റ് 82 45.
82 45.
ആ.
നോക്കിക്കോ, നോക്കിയേ.
അങ്ങനെ
ചെയ്യേണ്ട ചോദ്യമാണ്.
അല്ലെങ്കിൽ പിന്നെ രണ്ടും കൽപ്പിച്ചാണ് കൊണ്ടുപോകുന്നത്.
രണ്ടും കൽപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ കയ്യോ, അതാണ് ഉണ്ടാവുക അവസാനം. ഡിസ്പ്ലേ മേലല്ല നേരിട്ട് തട്ടണേ അല്ലേ? അവനോട് പറഞ്ഞോളാം, ഞങ്ങൾ കൊണ്ടുപോകാം. ഞങ്ങൾ ഒരു വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട് തുറക്കുമ്പോൾ.
അപ്പോൾ സംഗതിയൊക്കെ കിട്ടി, നമ്മൾ വണ്ടി കയറ്റി. പക്ഷെ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്പ്ലേ മേലെ അല്ല, അതിൻ്റെ പെട്ടിക്ക് രണ്ട് ഓട്ടമുണ്ട്. അപ്പോൾ ആ ഓട്ടയിൽ കൂടെ ഉള്ളിലേക്ക് ഡിസ്പ്ലേക്ക് എന്തെങ്കിലും സംഭവിച്ചോണോ ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ കൂടിയും കാട്ടിത്തരാം. അൺബോക്സ് ചെയ്യാൻ പോവാം. ഇവിടെ ഒരു ഓട്ടമുണ്ട്, ഇവിടെ അത് വലിയൊരു ഓട്ടയ്ക്ക് നമ്മൾ പിടിക്കണ ഓട്ട. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ ഒരു ഓട്ടമുണ്ട്, ഫ്രണ്ടിൽ രണ്ട് വലിയ ഓട്ടമുണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
മേലൊക്കെ ഓക്കെയാണല്ലേ?
എന്താ കേബിളോ അവിടെ അതിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
സ്റ്റാൻഡല്ലേ?
ആ,
ആ ഓക്കെ ഓക്കെ, അവിടെ
പൊട്ടിക്കോട്ടെ.
അവിടെ ആ ഭാഗത്ത് കവർ കയറിയിരിക്കണേ. ഇവിടെ ഓട്ട, ഇവിടെ
അങ്ങനെ
അല്ലോ പൊട്ടിയാണ്.
കിട്ടിയില്ലേ?
എന്താ അവിടെ അച്ഛനെ കണ്ട പൊട്ടി പൊട്ടി പൊട്ടി. എന്തോ ഒരു കഷ്ടമാണത്.
ഞാനൊരു പൊട്ടിയതാ, എറിഞ്ഞതാണ്, ഇട്ടതാണ് സംഭവം.
ഇതിനിപ്പോൾ എങ്ങനെ പൈസ കിട്ടും റിയാസ്? എത്ര പണി അതിൻ്റെ ബാക്കിൽ നടക്കേണ്ടി വരില്ലേ?
പൈസ കിട്ടിയില്ലെങ്കിൽ ഞാനിത് നല്ലൊരു കേസാക്കുന്നുണ്ട്.
എന്താ ചെയ്യുക, മൊത്തത്തിൽ മൂഡ് ഓഫായി. റിയാസ് സത്യത്തിൽ പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നിട്ട് എന്തെങ്കിലും ഒരു അപാകത ഉണ്ടാവും എന്നുള്ളത് അതേപോലെ തന്നെ സംഭവിച്ചു. ഓൻ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എല്ലാവരും badexperience. Delhivery വല്ലാത്തൊരു ഡെലിവറി ആയിപ്പോയി, വല്ലാത്തൊരു വെറി ഡൽഹി ഡെലിവറി ആയിപ്പോയി, വെറി ഡെലിവറി. കാരണം ഒരാൾ പോലും അതിന് നല്ല അഭിപ്രായം പറഞ്ഞില്ല. പോകുമ്പോൾ അവിടം വരെ ഞങ്ങൾ ചർച്ച ഫുള്ള് ഡെലിവറിനെ കുറിച്ചായിരുന്നു, അതേ ഡെലിവറിനെ കുറിച്ചായിരുന്നു. ആ കമ്പനീൻ്റെ ഒരു അനാസ്ഥ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊക്കെ ആയിരുന്നു. എന്താ ഇപ്പം ചെയ്യലേ?
അതും ഒരു സംഖ്യ കൊടുത്ത് വാങ്ങിയ മുതലാണ്. ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഇനിയിപ്പോൾ നമ്മൾ നടക്കണം, നമ്മളെ സമയം നഷ്ടം, പൈസ നഷ്ടം. അതായത് ഓനിപ്പോൾ കാര്യമായിട്ട് വാങ്ങിയത് ഓൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിയതാണ് ഇത്ര വലിയ ഡിസ്പ്ലേ. അപ്പോൾ ആ വർക്കും ചെയ്യാൻ പറ്റിയില്ല. മൊത്തത്തിൽ നഷ്ടങ്ങൾ മാത്രം. ഈ ടീമിനെ വിളിച്ചിട്ടോ ഓര് പറഞ്ഞ ഓലെ സൈറ്റ് ഏത് സൈറ്റിൽ നിന്നാണോ വാങ്ങിയത് അതിൽ കംപ്ലൈൻ്റ് ആണോ പറഞ്ഞു. ഏതായാലും കംപ്ലൈൻറ്റ് ചെയ്ത് നോക്കുക, എന്താ സംഭവിക്കാന്നറിയാലോ.
എന്നോട് കേരളത്തിലൊരു വെയർ ഹൗസിൽ നിന്നാണ് ഇങ്ങോട്ട് ഡെലിവറി ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ നോക്കി ഓർഡർ ചെയ്ത സമയത്ത് ക്യാഷൊക്കെ ഫുൾ പേയ്മെൻറ്റ് ചെയ്തതാണ്. പിന്നെ അതിന് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അത് നോയിഡയിൽ നിന്നാണ് സാധനം വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇത് ഡൽഹിവറിയാണ് കൊറിയർ സർവീസ് കൊറിയർ പാർട്ട്ണറായിട്ട് കണ്ടത്. അപ്പോൾ ഞാനത് പിന്നെ കൊറിയർ പാർട്ട്ണർ ചേഞ്ച് ചെയ്യണമെന്ന് ഓൾറെഡി പറഞ്ഞതാണ്. കാരണം എനിക്ക് പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട് അവരത്. കുറച്ച് ഡാമേജ് ആയിട്ടാണ് പ്രൊഡക്റ്റ് പൊതുവെ എത്താറ് അവർ.
LGൻ്റെ കസ്റ്റമർക്കാർക്ക് വിളിച്ചല്ലോ, അയാൾ നൈസായിട്ട് കട്ടാക്കി. ഇനി എന്താ സംഭവിക്കണമൊക്കെ നമ്മളേതായാലും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഇതിലേക്ക് തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് കാലിയാക്കട്ടെ. ഇത് തെർമോകോൾ ഒരു ഇത്തിരി ലാഭം നോക്കിയതാണ്, അതുകൊണ്ട് അത് ഫുള്ളായിട്ട് കവർ ചെയ്താൽ ഒന്നും സംഭവിക്കൂലേനോ. ആകെ കുറച്ച് ഭാഗത്ത് മാത്രം തെർമോകോൾ വെച്ചിരുന്നു. ഇതാണ് കംപ്ലൈൻ്റ് ആയ ഭാഗം. കസ്റ്റമർക്കാർക്ക് വീണ്ടും വിളിച്ചിട്ട് വീണ്ടും എടുത്തിട്ട് അവർ അത് എടുത്തതിൻ്റെ ശേഷം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഒരു ടെക്നീഷ്യൻ്റെ നമ്പറും ഡീറ്റെയിൽസും തന്നിട്ടുണ്ട്. നമ്മളെ കോട്ടക്കലുള്ള ഏതൊരു ടെക്നീഷ്യന്മാരാണ്. ബാക്കിയുള്ള പ്രൊസീജിയർ ഇവർ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർ 24 മണിക്കൂറിൻ്റെ വരുന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മളൊരു അവസ്ഥ ആലോചിച്ച് നോക്കി, ഈ ഡെലിവറി എന്ന് പറഞ്ഞ ഒരു ഡെലിവറി കമ്പനിയെ കൊണ്ട് നമുക്ക് കിട്ടിയത് എന്തൊക്കെയാണ്? സമയനഷ്ടം, പൈസ നഷ്ടം, നമ്മളെ പ്രതീക്ഷകൾ, നമ്മൾ ചെയ്യേണ്ട വർക്കുകൾ മൊത്തത്തിൽ പെൻഡിങ് ആയില്ലേ. ഇതാണ് ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ വലിയ വലിയ സാധനങ്ങൾ വാങ്ങിയുള്ള അവസ്ഥ. ഡയറക്റ്റ് പോയി വാങ്ങണം ഏറ്റവും നല്ലത്. കറക്റ്റ് ഒരു മാസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ എടുക്കേണ്ടത്. എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളതാണ് ഇപ്പം ഇനി റിയാസ് പറയാൻ പോകുന്നുണ്ട്.
ആമസോണിൽ ഇത് റീഫണ്ട് ചോദിച്ചിട്ട് പിന്നെ LG എനിക്ക് റീഫണ്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കിട്ടണത്.
റീഫണ്ട് ചെയ്ത് ശരിക്ക് ആ
റീഫണ്ട് ചെയ്തു. എന്നിട്ട് ഞാൻ എക്സാക്ട് ഡേറ്റ് ഞാൻ ഓർക്കണില്ല.
എത്ര ദിവസം കൊണ്ട് കിട്ടി റീഫണ്ട് ചെയ്ത്?
ഒരു എനിക്ക് തോന്നുന്നുണ്ട് ഒരു രണ്ടാഴ്ചൻ്റെ അടുത്തടുത്താണ്.
ഒരാഴ്ച, രണ്ടാഴ്ചത്തിനടുത്തടുത്ത് ആ സാധനം റീഫണ്ട് ആവാൻ.
ആ റീഫണ്ട് ആവാനെന്ന്.
അപ്പോൾ ഈ സാധനം ഇവർ വന്ന് പിറ്റേ ദിവസം ഇന്ന് എടുത്തോണ്ട് പോയി.
പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ കുറേ ഒരു മാസത്തിൻ്റെ അടുത്തായിക്കണ ഏകദേശം. കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തതിന് ശേഷമാണ് ഓല് പിക്കപ്പ് ചെയ്യണേ. അതേപോലെ ഒരു മൂവ്മെൻറ്റും ഇല്ലേനു അവർ.
അപ്പോൾ അതിൻ്റെ ശേഷം റീഫണ്ട് വരെ കിട്ടുന്നുണ്ട്.
അത്രയും കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് പിന്നെ എനിക്കെന്ത് റീഫണ്ടാണോ വേണ്ടത് അല്ല നഷ്ടപരിഹാരമാണോ ചോദിച്ചപ്പോൾ ഞാൻ റീഫണ്ട് മതി, എനിക്ക് പെട്ടെന്ന് റീഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേറെ വാങ്ങാമെന്നുള്ളതിൽ പിന്നെ ഞാൻ റീഫണ്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ റീഫണ്ടിന് കൊടുത്ത്. അങ്ങനെ റീഫണ്ട് എനിക്ക് കൊണ്ട് ഏകദേശം രണ്ടാഴ്ച എടുത്താണ്. കറക്റ്റ് ടൈം നോക്കണം.
എടുത്തിട്ട് സാധനം ഓല് റീഫണ്ട് ചെയ്യണതിന് മുമ്പ് തന്നെ ഞാൻ ഓർഡർ ചെയ്തു, വേറെ flipcart ഓർഡർ ചെയ്തു, വേറെ ഓർഡർ ചെയ്ത് flipcart ഓർഡർ ചെയ്തിട്ട് flipcart നിന്ന് സാധനം ഈ പിന്നെ monitor ഓല് കൊണ്ടുവന്ന് തന്നു.
വേറെ വീണ്ടും. ആ,
അപ്പോൾ ഞാൻ flipcart പറഞ്ഞു ഇനി ഇത് കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനത്തെ ഒരു flipcart ഒരു 3-4 ദിവസം കൊണ്ട് flipcart സാധനം എത്തിക്കണേ.
അത് എത്ര ദിവസം കൊണ്ട് കിട്ടി? ആ,
അപ്പോൾ flipcart നിന്ന് സാധനം കിട്ടിയതുകൊണ്ട് എൻ്റെ വർക്കിന് എനിക്ക് ഫാസ്റ്റായിട്ട് വേണ്ടീന് സാധനം. അങ്ങനെ flipcart സാധനം കിട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തോന്നുന്നുണ്ട് ഇത് റീഫണ്ട് ആയത്, എക്സാക്ട് ഡേറ്റ് അറിയില്ല.
ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണ് flipcart?
ആ flipcart cash on delivery ആയിരുന്നു. ഞാൻ പെരയിലെത്തിയതിന് ശേഷം പിന്നെ ഓപ്പൺ ആക്കിയതിന് ശേഷം ഞാൻ പൈസ കൊടുത്തു.
ഒക്കെ ചെക്ക് ചെയ്തതിനു ശേഷം പൈസ കൊടുത്തു.
എന്നാൽ delhivery വേസ്റ്റസ്റ്റ് കൊറിയർ, അത്ര വേസ്റ്റായിട്ടുള്ള കൊറിയർ. അതായത് ഓർഡർ ചെയ്താൽ ഒരു സാധനം ഞങ്ങൾ വിളിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ഭൂരിഭാഗം റിട്ടേൺ ചെയ്യുക. പിന്നെ കുറേ സാധനം ഡാമേജ്, കെയർലെസ് ഹാൻഡ്ലിങ് ആണ് ഏറ്റവും കെയർലെസ് ആയിട്ട്. ഒരുവിധം കൊറിയർ സർവീസൊക്കെ അങ്ങനെ തന്നെയാണെന്നാണ് മനസ്സിലാക്കണേ. പക്ഷേ delivery ലീക്ക് വേസ്റ്റ് ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത്
വലിയ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കടയിൽ പോയി എടുക്കുക, അല്ലെങ്കിൽ രണ്ടെണ്ണം ഓർഡർ ചെയ്യുക.
കടയിൽ പോയിട്ട് ഡയറക്റ്റ് എടുക്കുക.
അതാണ് flipcart നിന്ന് ചങ്ങായിനോട് പറഞ്ഞത്, നിങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്യുക, എന്നിട്ട് ഒന്ന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ റിട്ടേൺ ചെയ്യുക, എന്നിട്ട് ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തിട്ട് മറ്റേത് വരുമ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ അത് എടുക്കുക, എന്നിട്ട് ക്യാഷ് കൊടുത്താൽ മതി.
ആ, എന്നിട്ട് ആ അതെടുക്കുക.
അപ്പോൾ നമുക്ക് പിന്നെ ടൈം പോവില്ല.
അത് നല്ലൊരു ഐഡിയ ആണല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വർക്ക് ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയാണ് ഇവൻ വലിയ ഡിസ്പ്ലേ ഓർഡർ ചെയ്തത്. പക്ഷേ ആ ഡിസ്പ്ലേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആകെ പൊട്ടിപ്പോയി. അതിന് ശേഷം ഇവ 10-30 കോളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് അതിനും വേണ്ടി 2-3 ദിവസം എടുത്തില്ല.
കോളല്ല മെയിൻ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ നമ്മൾ കൊടുത്ത കംപ്ലൈൻ്റ് ആണ്.
ആ,
ഓല് കംപ്ലൈൻറ്റ് ഇനിഷ്യേറ്റ് ചെയ്തതോടുകൂടി ബെൽക്ക് കോള് പോയിണ്ടാവും, കോളോ അല്ലെങ്കിൽ ബെൽക്ക് കംപ്ലൈൻറ്റ് മെയിൽ എന്തെങ്കിലും പോയിണ്ടാവും.
ഓക്കെ.
അതോടുകൂടിയാണ് ഇവലെന്ത് ചെയ്ത് തിരിച്ച് വിളിച്ചിട്ട് റീഫണ്ടിനൊക്കെ പ്രോസസ്സ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ലാഗാക്കും.
അതെ, അപ്പൊ അതായത് ഇപ്പൊ ഇവൻ കോള് ചെയ്യാൻ തന്നെ 10-30 കോള് ചെയ്യാൻ തന്നെ ഒരു ദിവസം ഫുള്ള് വേണ്ടേ? എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസം എടുത്തുകൊണ്ട് കോളിങ്ങും നടന്നിട്ടുണ്ടാവില്ല.
ഒന്നോ രണ്ടോ ദിവസമൊന്നുമല്ല, ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ വിളിച്ചു.
ആ,
മെയിലാണെങ്കിൽ മെയിൽ കണ്ടമാനം മെയിൽ അയച്ചാണ്. ഞാൻ ഫൈനലി ഞാൻ ഇനി പിന്നെ ഇത് ചെയ്യും, കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന ആ ലെവലിൽ വരെ മെയിൽ അയച്ചു.
അതെ.
കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ പോയിട്ട് വിട്ടിട്ട് പിന്നെ കോർട്ട് കംപ്ലൈൻ്റ് ആക്കി മാറ്റും എന്ന് പറഞ്ഞിട്ട് വരെ ഓല് ഭയങ്കരമായിട്ടൊന്ന് റെസ്പോണ്ട് ചെയ്തു. പിന്നെ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ പിന്നെയും അത് വെച്ചിട്ട് ഓലെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് വിളിച്ചിട്ടൊക്കെയാണ് സംഭവം നടക്കുന്നത്.
അപ്പോൾ ആ സമയത്ത് ഇവൻ അനുഭവിച്ച സമയനഷ്ടം, പിന്നെ പൈസൻ്റെ നഷ്ടം ഒരുപാട്, പിന്നെ ടെൻഷന്, അമ്മാതിരി ടെൻഷനായിരിക്കും. കാരണം ഇത്രയും പൈസ ചിലവാക്കിയിട്ടാണ് ഈ സാധനം വാങ്ങുന്നത്, വർക്ക് ചെയ്യാതിരുന്നിട്ട് ഒരു ഉത്തരവാദിത്വം ആർക്കും, ആരോട് പറയാൻ എങ്ങനെ പറയാനെന്നുള്ള ഇങ്ങനെ ടെൻഷൻ അനുഭവിച്ചിരുന്നിട്ട് ഒരു സമയം ഉണ്ടാവും. അതേപോലെ പിന്നെ എന്താണ്, നമ്മൾ ആ വർക്ക് ഇങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തൊരു ടെൻഷന്, മൊത്തത്തിൽ ടെൻഷൻ അനുഭവിച്ചൊരു സമയമായിരുന്നു. എന്തുകൊണ്ട് നമ്മളൊരു flipcart അല്ലെങ്കിൽ ഇതേപോലെ ഓൺലൈനിൽ നമ്മളൊരു സാധനം ഓർഡർ ചെയ്തുകൊണ്ട് മാത്രം കിട്ടിയൊരു എന്താണ് ഒരു ദുരനുഭവം എന്ന് വേണമെങ്കിൽ പറയാം.
flipcart അത്ര പ്രശ്നം എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ആമസോണിൽ ഡെലിവറി ചെയ്യുമ്പോൾ ഈ ഡെലിവറി വരുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നത് ഒന്ന്. രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ LG genuine company അല്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഓലടുത്തു നിന്നുള്ള പ്രശ്നം.
അതിൽ നല്ല വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയി വാങ്ങുക, അതായിരിക്കും ഏറ്റവും എളുപ്പം. സംഗതി ചിലപ്പോൾ ഒരു 1000 അല്ലെങ്കിൽ 2000 റുപ്യ ചിലപ്പോൾ കൂടുതലായിന്ന് വരും. പക്ഷെ അത്ര ടെൻഷൻ ഒഴിവാക്കുക, ഒരുപാട് സംഗതികൾക്ക് ആശ്വാസമായിരിക്കും. പിന്നെ സമയലാഭമാണ്.
സമയം ലാഭമാണ്.
പിന്നെ സർവീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോലെ ഡയറക്റ്റ് വിളിക്കുക, അങ്ങനെ ഒരുപാട് ആശ്വാസമുണ്ട്. അപ്പോൾ ചെറിയൊരു ഇൻഫർമേഷൻ എടുത്ത് പാസ് ചെയ്യാന്നുള്ളത് നമുക്ക് പറ്റിയൊരു അബദ്ധം അങ്ങനെ വേണമെങ്കിൽ പറയാം. അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയുള്ള ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാന്നാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളിയാ.